ജനിച്ച സെക്കൻഡിൽ കുട്ടി എന്ത് ദോഷം ചെയ്യാനാ?
അതെ.
ജനിച്ചല്ലേ ഉള്ളൂ, പിന്നെ ഞാൻ എന്ത് ദോഷം ചെയ്യും?
ഉം.
ദോഷം ഏതാ ഗുണം ഏതാന്ന് എനിക്കറിയില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ദോഷം ചെയ്യും?
ഉം.
അപ്പം ഞാൻ എവിടെ നിന്ന് കൊണ്ടുവന്ന? സഞ്ചിത കർമ്മം, സഞ്ചിയിലിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കർമ്മമാണ്.
അതെ. കൊണ്ടുവന്നേക്കുന്നതാണ്.
ആ ഗ്രഹത്തിനെ ശമിപ്പിക്കാനായിട്ടുള്ള മാർഗം ഈ ജാതകത്തിൽ തന്നെയുണ്ട്. Every action there is an equal and opposite reaction.
ഉം.
ഏറ്റവും എളുപ്പമായ ഒരു പരിഹാരമാർഗം എന്താ?
ഉം.
ആ ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള രത്നം വിധിപ്രകാരം ധരിക്കുക.
ഉം. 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 ഉം.
ഉറപ്പാണ് ആ ഗ്രഹത്തിൻ്റെ എനർജി ഈ മനുഷ്യനിലേക്ക് വരും.
സുന്ദരം സാർ, പണം നിൽക്കില്ലാത്ത, പണം കയ്യിൽ നിൽക്കില്ലാത്ത രാശിക്കാരുണ്ടോ?
യെസ്,
അല്ലെങ്കിൽ അങ്ങനെ വിധിയില്ലാത്ത ആളുകൾ അങ്ങനെയുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെന്തുകൊണ്ടാണ്?
സമ്പാദിക്കാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ സമ്പാദിച്ചാലും പണം കയ്യിൽ സേവ് ചെയ്യാൻ പറ്റാത്തവർ, അങ്ങനെ ധാരാളം പേരുണ്ട്.
ഉം. ഉം.
എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ജ്യോതിഷവിധി പ്രകാരം ഇപ്പോൾ രണ്ടാം ഭാവം അല്ലെങ്കിൽ 11-ാം ഭാവം അല്ലേ, ഭാഗ്യമില്ലാത്തവർ ഉണ്ടെങ്കിൽ ഒമ്പതാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുക, ഒമ്പതാം ഭാവാധിപൻ 6-ൽ നിൽക്കുക, 12-ൽ നിൽക്കുക, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിർഭാഗ്യയോഗം എന്ന് പറയാം.
ഉം. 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 അതെ. ഉം. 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 ഉം.
എന്തെല്ലാം ഉണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റില്ല.
ഉം.
ചക്രവർത്തി കുടുംബത്തിൽ ജനിച്ചാലും പിച്ച തണ്ടേണ്ടി വരും.
ഉവ്വ്.
ഇപ്പം കേമദ്രുമ യോഗം, ചന്ദ്രൻ്റെ 2-ലും 12-ലും ഗ്രഹങ്ങളില്ലാതിരിക്കുക.
ഉം. ഉം.
അതുപോലെ തന്നെ ശകടയോഗം, ചന്ദ്രനും വ്യാഴവും തമ്മിൽ 6, 8, 12, അങ്ങനെ 6ഉം 8ഉം ഷഷ്ടാഷ്ടമം വരിക, ചന്ദ്രനും വ്യാഴത്തിനും ഷഷ്ടാഷ്ടമം വരിക, ഇതാണ് ഈ ശകടയോഗം.
ഉം. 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 ഉം.
ചന്ദ്രൻ്റെ 6-ലോ 8-ലോ ഒക്കെ വ്യാഴം വരിക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ദുർയോഗങ്ങളുണ്ട്.
ഉം. ഉം.
അതായത് നിർഭാഗ്യയോഗം, നിർധനയോഗം, ഇതൊക്കെയുണ്ട്.
ഉം. ഉവ്വ്. അപ്പൊ അത് നമ്മൾ ഈ പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവരുന്ന കർമ്മങ്ങൾ കാരണമാണോ അതോ വേറെന്തെങ്കിലും റീസൺ ആണോ?
ആണ് അല്ല പാസ്റ്റ് ലൈഫിൽ നിന്ന്, അതായത് അതിനൊരു നല്ല ചോദ്യമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ജാതകം എപ്പോഴാണ് ഉണ്ടാവുന്നത് ഒരു കുട്ടിക്ക്?
ഉം. ഉം. ജനിച്ചതിന് ശേഷം.
ജനിച്ച സെക്കൻഡിലാണ്.
ഉം. ഉം.
ജനിച്ച സെക്കൻഡിൽ കുട്ടി എന്ത് ദോഷം ചെയ്യാനാ?
അതെ.
ജനിച്ചല്ലേ ഉള്ളൂ, പിന്നെ ഞാൻ എന്ത് ദോഷം ചെയ്യും?
ഉം.
ദോഷം ഏതാ ഗുണം ഏതാന്ന് എനിക്കറിയില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ ദോഷം ചെയ്യും?
ഉം.
അപ്പം ഞാൻ എവിടെ നിന്ന് കൊണ്ടുവന്ന? സഞ്ചിത കർമ്മം, സഞ്ചിയിലിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കർമ്മമാണ്, പൂർവ്വജന്മത്തിലെ കർമ്മഫലമാണ്.
അതെ. കൊണ്ടുവന്നേക്കുന്നതാണ്. ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉവ്വ്.
പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ.
ഉം.
പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള പാപകൃത്യങ്ങൾ വ്യാധിരൂപേണ ഈ ജന്മത്തിൽ ജായതേ, കൂടെ വരും.
ഉം. ഉം. ഉം.
ആദിവ്യാധികളൊക്കെ ആയിട്ട് ദോഷങ്ങളായിട്ട് ഈ ജന്മം കൂടെ വരും.
ഉം. ഉം.
അതാണ്
ഉം. ഉം. അപ്പോൾ അത് നമുക്ക് ഈ ജാതകം നോക്കിയാൽ അറിയാൻ സാധിക്കും, വ്യക്തമായിട്ടറിയാം.
വ്യക്തമായിട്ടറിയാൻ പറ്റും, വ്യക്തമായിട്ട്.
അപ്പോൾ ഈ കുട്ടിയുടെ ജാതകം നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു യോഗമുണ്ടെങ്കിൽ നമുക്ക് എന്താണ് അതിനൊരു പരിഹാരം ചെയ്യാൻ നിർദ്ദേശിക്കാൻ പറ്റുക?
അതാണ് പോയിന്റ്, അവിടെയാണ് പോയിന്റ്.
ആ.
ശരിക്ക് അങ്ങ് ശരിക്കും ആ പോയിന്റ് ഔട്ട് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അതാണ് ശരിക്ക് വേണ്ടത്. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം?
ഉം.
ഏത് ഗ്രഹമാണത് കൊണ്ടുവരുന്നത്?
കാരണം പണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ആ.
ഏത് ഗ്രഹമാണ് ഈ പ്രോബ്ലം ഈ വ്യക്തിക്ക് കൊണ്ടുവരുന്നത്?
ഉം.
ആരാണ് ആ ഗ്രഹം?
ഉം.
സൂര്യൻ മുതൽ ശനി വരെ രാഹു കേതുക്കൾ വരെ ആരും ആകാം, അല്ലേ?
ഉം. ഉം.
എന്താണ് ഇയാളും തമ്മിലുള്ള ബന്ധം? ലഗ്നവും ഈ ഗ്രഹവും ഏത് ഭാവങ്ങൾ തമ്മിലാണ്?
ഉം.
ഒന്നാം ഭാവം കൊണ്ടാണോ?
ഉം.
ഒന്നാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി, അല്ലെങ്കിൽ 12-ൽ പോയി, 6-ൽ പോയി, 8-ൽ പോയി, ഇങ്ങനെ മറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ കഴിവുകേട് കൊണ്ടാണോ ഈ ദോഷം വരുന്നത്?
ഉം.
ഇനി രണ്ടാം ഭാവാധിപൻ മോശമായതുകൊണ്ടാണോ?
ഉം.
മൂന്നാം ഭാവം ലഗ്നാധിപൻ 3-ൽ പോയി നിൽക്കുകയാണ്. ഞാൻ കുറേ സമ്പാദിക്കുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും ദാനം ചെയ്യും.
ഉം.
ഏത് നല്ലതാണോ കെട്ടതാണോ എന്ന് ചിന്തിക്കാണ്ട് ഞാൻ എൻ്റെ കയ്യിലുള്ളതെല്ലാം കർണൻ ദാനം ചെയ്തതുപോലെയൊക്കെ ദാനം കൊടുക്കും. എന്ത് പറ്റി കർണന്?
ഉം. എല്ലാം നഷ്ടപ്പെട്ടു.
കർണന് എന്ത് പറ്റി?
ഉം.
കർണൻ്റെ മരണം സംഭവിച്ചില്ലേ?
അതെ.
അച്ഛൻ കൊടുത്ത കവചവും കുണ്ടലവും ദേഹരക്ഷ കവചമൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ആര് വന്ന് ചോദിച്ചാലും കൊടുക്കരുതെന്നും പറഞ്ഞാണ് സൂര്യഭഗവാൻ കൊടുത്തത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ പുള്ളിയുടെ ഒരു പോളിസി എന്ന് വെച്ചാൽ സന്ധ്യാവന്ദനം കഴിഞ്ഞ് ആദ്യം കാണുന്ന ആൾ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും,
ഉം.
എനിക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ശത്രുക്കൾ വന്നു വേഷം മാറി വന്ന് എനിക്ക് അങ്ങയുടെ കുണ്ടലം വേണം, എനിക്ക് കവചം വേണമെന്ന് പറഞ്ഞു ചവിട്ടി പൊളിച്ച് അതൊക്കെ ഊരി കൊടുത്തു. അവസാനം മരണത്തിലേക്ക് പോകേണ്ടി വന്നു.
ഉം.
അപ്പം ഞാൻ ദോഷത്തിൽ 3-ൽ പോയി നിൽക്കുന്നുണ്ടാ അല്ലേ?
ഉം. ഉം.
ലഗ്നാധിപൻ 3-ൽ പോയി നിൽക്കുക, അഷ്ടമാധിപ ബന്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വരും?
ഉം.
അനാവശ്യമായ സഹായം ചെയ്ത് എത്രയോ പേര് കിടപ്പാടം വേറൊരാൾക്ക് ജാമ്യം കൊടുത്തിട്ട് കിടപ്പാടം വിട്ടിറങ്ങേണ്ടി വന്നിട്ടുണ്ട്.
വിട്ടിറങ്ങേണ്ടി വന്നിട്ടുണ്ട്.
എത്രയോ പേര്, എത്ര പേരാ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞിട്ടുള്ളത്.
ഉം. ഉം. ഉം.
എന്താണൊരു മാർഗം എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് പറയുന്നത്.
ഉം.
അപ്പം അത് നമ്മുടെ ഈ ലഗ്നാധിപൻ പോയി മറഞ്ഞിട്ടാണ് അല്ലേ?
ഉം. ഉം. ഉം.
രണ്ടാം ഭാവാധിപൻ പോയി മറഞ്ഞാലും കയ്യിലുള്ള പൈസ എടുത്ത് ദുർവിനിയോഗം ചെയ്യും.
ഉം.
അത് ഏഴാം ഭാവമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണെങ്കിലും മദ്യപാനം, മദിരാക്ഷി അങ്ങനെയൊക്കെയുള്ള ബന്ധത്തിലേക്ക് ഈ പണം മുഴുവനും ഒഴുകിപ്പോകും.
ഓ. ഉം. ഉം.
എങ്ങനെയാണ് ഇത് പോകുന്നത്? ഇനി എട്ടാം ഭാവം 6ഉം 8ഉം ബന്ധിച്ചാ നിൽക്കുന്നെങ്കിൽ രോഗം, നാശം, അതുമായിട്ട് ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ടി വരും.
ഉം.
ഒരു കൊള്ളാവുന്ന ഒരു വീട്ടിൽ പ്രധാനമായിട്ടുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു നല്ല അസുഖം വന്നാൽ തീർന്നു, സർവത്ര സമ്പാദ്യവും തീർന്നു അല്ലേ?
അതെ. ഉം. ഉം.
വീടും കിടപ്പാടൊക്കെ വിൽക്കേണ്ടി വരും.
അതെ അതെ.
അപ്പം അതെന്തുകൊണ്ടാണ്, എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കണം.
ഉം.
ആ ഏത് ഗ്രഹം, ഏത് ഭാവാധിപനാണ് ഈ ലഗ്നാധിപനായ ഈ വ്യക്തിയെ ദുഷിപ്പിക്കുന്നത്, ദുർവിനിയോഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നത്?
ഉം. ഉം.
എന്താ ഉപദ്രവം? പണമില്ലാതെ വരിക, നിർധനനാക്കുക അല്ലേ?
പണമില്ലാതെ വരിക. ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആക്കുന്ന ഗ്രഹം ഏതാണെന്ന് കണ്ടുപിടിക്കുക.
ഉം.
ആ ഗ്രഹത്തിനെ ശമിപ്പിക്കാനായിട്ടുള്ള മാർഗം ഈ ജാതകത്തിൽ തന്നെയുണ്ട്. Every action there is an equivalent opposite reaction.
ഉം.
ആദ്യം ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞല്ലോ, ഭൂമിയോളം വലിയ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ കടുകോളം ചെറിയ മർമ്മം ഒളിച്ചിരിക്കുന്നുണ്ട്, നീ അത് ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തി കൊണ്ടും കണ്ടുപിടിക്കുക, നിന്നാലാകും ദ്രൗപദി, നിനക്ക് വിജയിക്കാൻ പറ്റും പാഞ്ചാലി എന്ന് പറയുന്നു.
ഉം. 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 ഉം.
മനസ്സിലായോ?
ഉം.
അപ്പോൾ എന്തുകൊണ്ട് നിർധനത്വം വരുന്നു?
ഉം.
അത് ഏത് ഗ്രഹം കൊണ്ടുവരുന്നു? ആ ഗ്രഹത്തിനെ ഏത് ഗ്രഹം സപ്പോർട്ട് ചെയ്യുന്നു, ഡിസപ്പോർട്ട് ചെയ്യുന്നു?
ഉം. ഉം.
അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹം നമുക്ക് അനുകൂലമാണ്, ലഗ്നാധിപൻ അനുകൂലമാണെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ പവർ വർദ്ധിപ്പിക്കുക ഇയാളുടെ ജാതകത്തിൽ.
ഉം. ഉം. ഉം.
അതെങ്ങനെ വർദ്ധിപ്പിക്കാം? ഒന്നുകിൽ ആ ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള ദേവതകളുടെ മന്ത്രങ്ങൾ ജപിക്കാം, ക്ഷേത്രങ്ങൾ ആരാധനാലയങ്ങൾ സന്ദർശിക്കാം, തീർത്ഥാടനം ചെയ്യാം, ദാനധർമ്മങ്ങൾ ചെയ്യാം.
ഉം.
ഏറ്റവും എളുപ്പമായ ഒരു പരിഹാരമാർഗം എന്താ?
ഉം.
ആ ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള രത്നം വിധിപ്രകാരം ധരിക്കുക.
ഉം. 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 ഉം.
ഉറപ്പാണ് ആ ഗ്രഹത്തിൻ്റെ എനർജി ഈ മനുഷ്യനിലേക്ക് വരും.
വരും. ഉം.
ഇപ്പം ഞാനിട്ടിരിക്കുന്ന ഈ രത്നം ഇത് വൈഡൂര്യാണ്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ജാതകത്തിലെ കേതുവിൻ്റെ രശ്മി എനിക്ക് ആവശ്യമാണ്.
ഉം.
ഈ പവർ ആഗിരണം ചെയ്യാൻ വേണ്ടി ഞാൻ വൈഡൂര്യ രത്നം ധരിച്ചിരിക്കുന്നു.
ഉം.
എനിക്കിതിൻ്റെ വളരെ പ്രയോജനമുണ്ട്.
ഉം. ഉം.
കുറച്ച് നല്ല വിലയുള്ളതാണ്, 4 കാരറ്റാണ്, നല്ല വിലയുള്ളതാണ്.
ഉം. ഉം. ഉവ്വ്.
അത്രയും വില കൊടുത്ത് ഞാനിത് ചെയ്യണമെങ്കിൽ എനിക്കതിൻ്റെ റിസൾട്ട് വരണ്ടേ?
ഉവ്വ്.
ഇത് ഭംഗിക്കല്ലല്ലോ, ഭംഗിക്കാണ് വെറും 10 രൂപ കൊടുത്ത് ഒരു അമേരിക്കൻ ഡയമണ്ട് മേടിച്ചിട്ടാൽ മതി, ഇതിലും ഭംഗിയുണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഏറ്റവും നല്ല ഒരു മാർഗം ഇതാണ്.
ഉം.
ഏത് ഗ്രഹമാണോ പിഴച്ചു നിൽക്കുന്നത് ആ ഗ്രഹത്തിന് ഒരു രത്നമുണ്ട്.
ഉം. ഉം.
നവഗ്രഹങ്ങളാണ്, നവരത്നങ്ങളുണ്ട്.
ഉം.
ആ ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള രത്നത്തെ വിധിപ്രകാരം ധരിക്കുക.
ഉം.
വേറെ ആഭരണമായിട്ടോ കഴുത്തിലോ കാതിലോ വാട്ടവർ, അത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം.
ഉം. ഉം. ഉം.
പ്രകൃതിയിൽ നിന്നുള്ള എനർജിയെ വലിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് വികരിക്കണം.
ഉം. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളാവുന്ന പ്രകൃതിയിലെ അദൃശ്യമായിട്ടുള്ള ശക്തി നമ്മളിലേക്ക് വരും. നമ്മുടെ ചിന്ത മാറും, നമ്മുടെ ബുദ്ധി വികാസം വർദ്ധിക്കും, നമുക്ക് ധീരതയുണ്ടാവും, ധൈര്യമുണ്ടാവും.
ഉം. ഉം. വർദ്ധിക്കും. ഉം. ഉം. ഉം.
ഒരു വിഷയത്തിലേക്ക് ഉറച്ച ബുദ്ധിയോടുകൂടി ധൈര്യത്തോടെ പ്രവേശിക്കാൻ പറ്റും. അത് വിജയിപ്പിക്കാൻ നമുക്ക് പറ്റും.
ഉം. ഉം. ഉം.
ഇതാണ്
ഉവ്വ്. അപ്പൊ ഇത് തന്നെയാണ് ഏറ്റവും നല്ല പരിഹാരം.
ഏറ്റവും നല്ല പരിഹാരം രത്നശാസ്ത്രമാണെന്ന് ഞാൻ പറയും. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയും.
ഉം. ഉം.
വേറെ എന്താ ഉള്ളത്? ബാക്കിയെല്ലാം കൈവിട്ട കളിയാണ്.
ഉം.
ഇപ്പം നമ്മളൊരു പൂജ ചെയ്യണം, അതിന് മറ്റൊരാളെ വിളിച്ചിട്ട് അവർ ദോഷമാണെന്നല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം.
ഒരു തേർഡ് പാർട്ടിയെ, ഒരു മനുഷ്യനെ വിളിച്ച് വീട്ടിൽ വെച്ച് അതിന് ഇന്നൊരു നല്ലൊരു പൂജ ചെയ്യണമെങ്കിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ഇയാൾക്ക് നല്ല ദോഷം, നല്ല കാലമായിരിക്കണം, അഷ്ടമരാശി കൂറ് പറ്റത്തില്ല, ആറാം കൂറ് പറ്റത്തില്ല, പിന്നെ പുലവാലായ്മ പാടില്ല, വീട്ടിലൊരാൾ ജനിക്കുകയോ മരിക്കുകയോ പാടില്ല, ആ വീട്ടിൽ പെൺകുട്ടികളുടെ ഈ മന്ത്ലി പ്രോബ്ലം അങ്ങനെ പാടില്ല, എല്ലാം കൊണ്ടും ശുദ്ധമായിരിക്കണം.
ഉം. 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 ഉം.
ഈ ശുദ്ധമായിട്ടിരിക്കുന്ന സ്ഥലത്ത് ഇയാൾ ശുദ്ധഹൃദയത്തോടുകൂടി ശുദ്ധ മനസ്സോടുകൂടി പൂർണ്ണമായി ഇൻവോൾവ് ആവണം.
ഉം.
ഈ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന നെയ്യ്, എണ്ണ, വിളക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഒറിജിനലായിരിക്കണം.
ഉം. ഉം.
ഇന്നെവിടെയത്?
അതെ.
അപ്പോൾ അതിൻ്റേതായ പോരായ്മ അതിനകത്ത്.
പോരായ്മകളുണ്ടാവും.
നമ്മൾ മോശമായ ഒരു ഭക്ഷണം തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ നമുക്കെങ്ങനെ ആരോഗ്യം ഉണ്ടാവും?
ഉം. ഉം.
അവരുപയോഗിക്കുന്ന രീതികളൊക്കെ വേറെയല്ലേ, ലാഭകരം. അപ്പോൾ അതുപോലെ എല്ലാത്തിലുണ്ട്.
ഉം.
അതേസമയം ഒരു വ്യക്തി ഒതൻറ്റിക്കായിട്ട് ഒരു നല്ല രത്നം വാങ്ങിച്ചാൽ, ആ രത്നം വിധിപ്രകാരം ഇയാൾ ധരിച്ചാൽ ഈ രത്നവും ഇയാളും തമ്മിൽ മാത്രമല്ലേ ബന്ധമുള്ളൂ.
ഉം. ഉം.
പ്രകൃതിയിൽ നിന്നും ഈ രത്നം ആഗിരണം ചെയ്യും എനർജിയെ,
ഉം.
സൂര്യപ്രകാശത്തിൽ നിന്നും ഈ രത്നം എടുക്കുന്ന രശ്മികളുണ്ട്.
ഉം.
സൂര്യനിൽ നിന്ന് വരുന്ന രശ്മി നേരിട്ട് മാണിക്യം എടുക്കും.
ഉം.
സൂര്യപ്രകാശം ചന്ദ്രനിൽ പോയി തട്ടി തിരിച്ചു വരുന്നതിനെ മുത്തെടുക്കും, അല്ലേ?
ഉം. ഉം.
സൂര്യപ്രകാശം ചൊവ്വയിൽ പോയി തട്ടി തിരിച്ചു വരുന്നതിനെ പവിഴം സ്വീകരിക്കും.
ഉം.
അത് ബുധനിലാണെങ്കിൽ മെർക്കുറി എന്ന് വെച്ചാൽ എമറാൾഡ് സ്വീകരിക്കും.
ഉം.
വ്യാഴത്തിലാണെങ്കിൽ പുഷ്യരാഗം സ്വീകരിക്കും. ശുക്രൻ്റെ ആണെങ്കിൽ ഡയമണ്ട് സ്വീകരിക്കും.
ഉം.
ശനിയുടെ ആണെങ്കിൽ ഇന്ദ്രനീലം സ്വീകരിക്കും. രാഹുവിൻ്റെ ആണെങ്കിൽ ഗോമേതകം സ്വീകരിക്കും. കേതുവിൻ്റെ ആണെങ്കിൽ വൈഡൂര്യം സ്വീകരിക്കും. ഇതുപോലത്തെ വൈഡൂര്യം സ്വീകരിക്കും.
ഉം. ഉം.
ഇങ്ങനെ ഏത് ഗ്രഹത്തിൻ്റെ എനർജിയാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആ രത്നം ഒറിജിനലായിരിക്കണം.
ആവശ്യം. ഉം. ഉം. ഉം.
രത്നങ്ങളെന്ന് പറഞ്ഞ് ഇന്ന് വിപണിയിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ചാക്ക് കണക്കിന്.
ഉം. ഉം.
ഇതൊന്നും രത്നമല്ല, ഇതെല്ലാം കൊമേഴ്സ്യലായിട്ട് സിന്തറ്റിക്കായിട്ട് കളറ് കയറ്റിയതും ആണ്.
ഉം. ഉം.
രത്നം വിലപേശി എടുക്കാൻ പറ്റുന്ന ഒരു വസ്തുവല്ല.
വസ്തുവല്ല. അതെ.
മനസ്സിലായോ?
ഉം.
നമ്മുടെ അച്ഛനും അമ്മയ്ക്കും നമുക്ക് വില നിശ്ചയിക്കാൻ പറ്റുമോ?
ഉം. ഉം.
അതുപോലെയാണ് രത്നങ്ങൾ. അപ്പം രത്നങ്ങൾ ശുദ്ധരത്നത്തിന് ഒറിജിനൽ, അതിന് ഇന്ന് മൈനിങ് ആൻഡ് ജിയോളജിക്കൽ ലാബറട്ടറിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും.
ഉം. ഉം.
അങ്ങനെ സർട്ടിഫൈഡ് രത്നം ഒറിജിനൽ, ട്രീറ്റ് ചെയ്യാത്ത, ഹീറ്റഡ് അല്ലാത്ത, അത് പണിയുമ്പോഴും പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ചൂടാക്കാൻ പാടില്ല, റബ്ബ് ചെയ്യാൻ പാടില്ല, മുട്ടാൻ പാടില്ല. അപ്പം ഈ രത്നങ്ങൾ പണിയുന്ന പണിക്കാരനെ കൊണ്ട് വേണം അത് തയ്യാറാക്കിയെടുക്കാൻ.
തയ്യാറാക്കാം. ഉം.
അങ്ങനെ അതാണ് ഈ വിധിപ്രകാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിധിപ്രകാരം, രത്നശാസ്ത്ര വിധിപ്രകാരം ഉത്തമമായ ഒരു രത്നം ഏതൊരു വ്യക്തിയാണോ ഒരു ദോഷത്തിന് പരിഹാരമായിട്ട് ധരിക്കുന്നത്, ഈ കാര്യങ്ങൾ, ഈ പ്രോസസ്സ് കറക്റ്റാണെങ്കിൽ സുനിശ്ചയം, ഒരു സംശയവും വേണ്ട, 100% അയാൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിരിക്കും.
ഉം. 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 കിട്ടിയിരിക്കും. ഉം.
ഇതെൻ്റെ അനുഭവമാണ്.
ഉം. ഉം. നന്ദി സാർ.
നമസ്കാരം. വേറെ ഈ ആഭരണമായിട്ടോ കഴുത്തിലോ കാതിലോ വാട്ടവർ, അത് പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം.
ഉം. ഉം. ഉം.
പ്രകൃതിയിൽ നിന്നുള്ള എനർജിയെ വലിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് വികരിക്കണം.
ഉം. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങളാവുന്ന പ്രകൃതിയിലെ അദൃശ്യമായിട്ടുള്ള ശക്തി നമ്മളിലേക്ക് വരും. നമ്മുടെ ചിന്ത മാറും, നമ്മുടെ ബുദ്ധി വികാസം വർദ്ധിക്കും.
ഉം. ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.